അവസാനിപ്പിക്കാം.
ഹലോ, ശ്രീനിവാസൻ എന്ന് പറയുന്ന മഹാന്റെ ഇവിടെ മഹാന്റെ മകനല്ലെങ്കിൽ dhyan ഇന്നിവിടെ ഇരിക്കില്ല.
ആ ഓ ഹോ ഹോ ആ അത് സത്യമാണ്, സത്യമാണ്.
ആ സത്യമാണ്, അതിൽ കൂടുതൽ സത്യമുണ്ട്.
ആ ആ ആ ആ
രണ്ടാമത്, ഈ ഹിപ്പോക്രൈറ്റ്, റെസിലിയൻസ് ഇങ്ങനെയുള്ള ചില വാക്കുകൾ മൂന്ന് പ്രാവശ്യം എൻട്രൻസ് തോറ്റ ഒരാൾ പറഞ്ഞതുകൊണ്ട് ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ പറ്റത്തില്ല.
ഉം. ആ ആ അല്ല, ഓഡിയൻസിനെ കയ്യിലെടുത്തുകൊണ്ട് അവരൊക്കെ കൈയടിച്ച് ഇടക്കിടക്കിടക്കായിട്ട്.
ആദ്യമായിട്ട് അത് ഇടയ്ക്ക് അവരടിക്കും, അത് അതവരടിക്കും. കാരണം ആദ്യം ശ്രീനിവാസനെ മനസ്സിലാക്കുക, എന്നിട്ട് വേണം ശ്രീനിവാസനെ പറ്റി ക്രിട്ടിസൈസ് ചെയ്യാൻ.
ആ
വിസ്ഡം എന്നെ പറ്റി ഷേക്സ്പിയർ പറഞ്ഞ എന്താണെന്ന് അറിയാമോ?
അല്ല, ഞാൻ മറുപടി പറയണോ?
ആ ചോദിച്ചല്ല.
ഇപ്പൊ എന്താന്ന് വെച്ചാ ഈ ചേട്ടൻ ഇപ്പൊ ശ്രീനിവാസനെ മനസ്സിലാക്കുന്ന, ശ്രീനിവാസൻ ഏറ്റവും അടുത്ത്, ആ ചേട്ടാ ചേട്ടനോടാ, ശ്രീനിവാസനെ ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആള് ഞാനാ, എൻ്റെ അച്ഛനാണ്. മനസ്സിലായില്ലേ? ഞാൻ മനസ്സിലാക്കിയ അത്രയൊന്നും ചേട്ടൻ എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ശ്രീനിവാസനെ കുറിച്ച്. എന്തായാലും അതെന്തായാലും ഇല്ല. ഇതൊക്കെ പറഞ്ഞാലും എനിക്കൊരു കാര്യം പറയാം, എനിക്ക് ലോകത്തിലെ ഏറ്റവും സ്നേഹവും ഇഷ്ടമുള്ള മനുഷ്യൻ എൻ്റെ അച്ഛനാണ്. ആ അയാൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ലോകത്തിലെന്തും. പക്ഷേ അഭിപ്രായങ്ങളും നമ്മൾ ഐഡിയോളജിയിലും വ്യത്യാസം വരും. അത് അച്ഛനായിക്കോട്ടെ മോനായിക്കോട്ടെ നമ്മളെ ഇതായിക്കോട്ടെ. അപ്പോൾ എനിക്ക് പുള്ളി പറഞ്ഞ പല കാര്യങ്ങളോടും എനിക്ക് എതിരഭിപ്രായമുണ്ട്, അത് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേ പുള്ളിയും അങ്ങനെ തുറന്നു പറയുന്ന ആളായതുകൊണ്ടാണ് ഇത് പറഞ്ഞത് കൊണ്ട് ഇപ്പം ചേട്ടൻ ഇങ്ങനെ ചോദിച്ചില്ലേ, അതുപോലെ എൻ്റെ അച്ഛൻ എന്നോട് ചോദിക്കില്ല. അതാണ് ചേട്ടനും എൻ്റെ അച്ഛനും തമ്മിലുള്ള വ്യത്യാസം.